Hello friends, I am Ash Bush, certified foot reflexologist. എന്ന് പറയുന്നത് നമുക്കെപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന ഹാർട്ട് പ്രോബ്ലത്തിനെ പറ്റിയാണ്. അത് ഫൂട്ട് റിഫ്ലക്സോളജിയിൽ എത്രമാത്രം ബെനിഫിറ്റ് ഉണ്ടെന്നുള്ളതിനെ പറ്റിയാണ്. I am Ash Bush, certified foot reflexologist. എന്ന് പറയുന്നത് ഈ ഹാർട്ടുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നങ്ങളെ നമ്മൾ ഫൂട്ട് റിഫ്ലക്സോളജിയിലൂടെ എങ്ങനെയൊക്കെ തരണം ചെയ്യാൻ പറ്റും, എന്തൊക്കെ ബെനിഫിറ്റ് ഉണ്ടെന്നുള്ളതിനെ പറ്റിയാണ്. അപ്പോൾ നോക്ക് നോക്കാം, നമ്മൾ സാധാരണഗതിയിൽ ഒരുപാട് പ്രോബ്ലം ഉണ്ട്. ഈ ചികിത്സാ രീതിയിൽ ഒരുപാട് നമുക്ക് ഒത്തിരി വില കൂടിയ ഹോസ്പിറ്റൽ ചെലവുകളും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ അത്തരത്തെ ചെലവുകൾ വരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ചെയ്യേണ്ട ചെറിയ ചെറിയ കാര്യങ്ങളെ ഒന്ന് നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്കിതിനെ മാറ്റം വരുത്താൻ പറ്റും. കാരണം ഫൂട്ട് റിഫ്ലക്സോളജിയിലൂടെ സെക്കൻഡ് ഹാർട്ടാണ് ഫൂട്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ എല്ലാത്തിനും തുടക്കം തന്നെ, നമ്മുടെ എല്ലാ പ്രോബ്ലത്തിനും തുടക്കം തന്നെ ഫൂട്ടാണ്. അക്കാര്യത്തിൽ നിങ്ങൾ നിഷേധിക്കേണ്ട. കാരണം നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമുക്കതിൻ്റെ സിംറ്റം നമ്മൾ ഫീ ഫീറ്റിൽ കാണിക്കുന്നുണ്ട്. അതെല്ലാ ഡോക്ടേഴ്സും പറയുന്ന ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇത്തരത്തിലുള്ള പ്രോബ്ലം എന്തെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ, ഹാർട്ട് സംബന്ധമായ പ്രോബ്ലംസ് അത് നിങ്ങൾ ആഫ്റ്റർ സർജറിക്ക് ശേഷം എന്ന് വെച്ച് ചെയ്യാം, അത് മുന്നേയും ചെയ്യാം. ആ ആഫ്റ്റർ സർജറിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഈ പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി, അതേപോലെ തന്നെ ബ്ലോക്ക് ബ്ലോക്ക് വന്നിട്ട് അതിനെ നമുക്ക് സ്കെഡ് അതിനുമായി ബന്ധപ്പെട്ടിരുന്ന പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഓപ്പൺ സർജറി, ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് മുമ്പ് പിന്നെയും നിങ്ങൾക്ക് ഫൂട്ട് റിഫ്ലക്സോളജി ചെയ്യാവുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ അതിലൂടെ മെച്ചപ്പെട്ട ഒരു ബ്ലഡിൻ്റെ സർക്കുലേഷൻ മൂവ്മെൻറ്റ്സ് നിങ്ങൾക്ക് ബോഡിയിൽ ഉണ്ടാക്കുന്നതാണ് ഈ ഫൂട്ട് റിഫ്ലക്സോളജി എന്ന് പറഞ്ഞാൽ. അറിയാതെ പോകരുത്, ഫൂട്ട് റിഫ്ലക്സോളജിയുടെ ചികിത്സ എന്ന് പറയുന്നത് ഹോളിസ്റ്റിക് ട്രീറ്റ്മെൻറ്റാണ്. ഇത് നമ്മളുടെ നമ്മളുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ ഈ ചികിത്സാ രീതിക്ക് സാധ്യമാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഓരോ ഓരോ പ്രശ്നങ്ങളും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ നമുക്ക് സോൾവ് ചെയ്യാൻ ഈ ഫൂട്ട് റിഫ്ലക്സോളജിയിലൂടെ സാധ്യമാണ്. ശരിക്കും പറഞ്ഞാൽ രക്തയോട്ടം മെച്ചപ്പെടുത്തുകയും സമ്മർദ്ദം കുറയ്ക്കുകയും ഹൃദയത്തിൻ്റെ പ്രവർത്തനം അത് ശക്തിപ്പെടുത്തുകയും ബാലൻസ് ചെയ്യുകയും ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഈ ഹൃദയവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നമുള്ളവർക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡാണ് ഫൂട്ട് റിഫ്ലക്സോളജി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഹൃദയവുമായി ബന്ധപ്പെട്ട റിഫ്ലക്സ് പോയിന്റുകളിൽ നമ്മൾ ഒരു റിഫ്ലക്സ് ആക്ഷൻ കൊടുക്കുമ്പോൾ അത് ബോഡിയിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ ഹൃദയത്തിലേക്കുള്ള ഓക്സിജൻ്റെ അളവ് കൂട്ടുകയും അതുപോലെ തന്നെ ലഭ്യമായിട്ടുള്ള രീതിയിലുള്ള രക്തയോട്ടം കൂടുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സമ്മർദ്ദവും ഉത്കണ്ഠയും ഒക്കെ കുറഞ്ഞ് നമുക്ക് സ്ട്രെസ്സൊക്കെ കുറഞ്ഞുകൊണ്ട് നമുക്ക് ഒരു ഈ ബാലൻസ് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. അത് ശരിക്കും നമുക്ക് ഇത് വളരെയേറെ എഫക്റ്റീവാണ് നമ്മളെ ബോഡിയിൽ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഈ റിഫ്ലക്സോളജി എന്ന് പറയുന്നത് നമ്മൾ നാഡീവ്യൂഹത്തെ ശാന്തമാക്കുകയും മനസ്സിനുള്ള സമ്മർദ്ദം കുറക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇത് ഹൃദയത്തിന് പ്രധാനമായി ആരോഗ്യം പ്രദാനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക, ഇത് വളരെയേറെ എഫക്റ്റീവായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡാണ്. ഇത് കുറച്ച് അടുപ്പിച്ച് നിരന്തരമായി ചെയ്യുകയാണെങ്കിൽ ഇത് വളരെയേറെ എഫക്റ്റീവായി. ഇത് ഫുട്ട് റിഫ്ലക്സോളജി നിരന്തരമായി ചെയ്യുന്നതോട് കൂടിയിട്ട് നമ്മൾ ഹൃദയത്തിൻ്റെ അടുപ്പ് വെച്ചാൽ ഹൃദയത്തിൻ്റെ ബീറ്റ് ബാലൻസ് കൂടുകയും സ്ഥിരതയോടെ നിലനിർത്താനും അതുപോലെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഇത് വളരെയേറെ